എന്താടാ ചാൻ ഇറങ്ങിയതാ അല്ല ഞങ്ങള് ജീവിക്കാനാ പറയുന്നു എന്നെ മനസ്സിലായില്ലേ ഞാൻ എന്താ ഇവിടെ ഞങ്ങള് പെയിന്റ് അടിക്കാൻ കല്യാണത്തിന് പെയിന്റ് അടിക്കാനാ ആര് പറഞ്ഞു ഞാൻ പറ ഈ ഈ എന്ന നാട്ടിലേക്ക് വന്ന എന്തൊക്കെയാ പെയിന്റീന്ന് കഴിയൂലേ അതെങ്ങനെയാ ഇറച്ചു ദിവസം ഉണ്ടാവും ഇവിടെ അല്ലേ ആ ആ കുറച്ച് ദിവസം ആണോ ഓഹോ വാ ോക്കിയാ വില കുറഞ്ഞ കളറും എല്ലാം കാണിച്ചു കൊടുക്കൂടം ഫലിച്ചാ ഇടീ ഏതാ കളറ് കാണിച്ചു കൊടുക്കമ്മ

ടിക്കാൻ വീടിന്റെ അകത്തും കേറൂലേടിക്കണ്ടല്ലോ ഉമ്മ എന്തായാലും

പിന്നെ കുറച്ച് എടുത്തിട്ടുണ്ടെന്നുള്ളു അതുപോലെ ചില സംശയങ്ങൾ അവിടെ തീരുന്നില്ല ഒരു കണക്കിന് എല്ലാം തന്നെ ഞാരാടാ ഈ ലോകത്തുള്ളത് ഇന്നത്തെ കാലത്ത് കല്ലുകൂടിയോ വീടുകളില്ലാത്ത ചെക്കന്മാരെ കണ്ടുകിട്ടുണ്ടോ തോരാത്താലഞ്ച് സ്വർണ്ണ പല്ലു ലോകം മിന്നും വേഗത്തിൽ മാറുന്നു പുതു കണ്ടെത്തലുകളിൽ രാജ്യങ്ങൾ തമ്മിൽ മത്സരിക്കുന്നു പക്ഷെ ഇവിടെ മനുഷ്യർ പുരാതന യുഗത്തിലേക്ക് ഊളിയിടുകയല്ലേ എന്നൊരു ചോദ്യം ഞാൻ ഉന്നയിക്കുകയാണ് പെരുമാനയിലെ പത്തിരിയും ആട്ടിറച്ചി വരട്ടിയത് വരട്ടിയതും പറയപ്പത്തിന്റെ നാവിലിങ്ങനെ വെള്ളം അത് ഭയങ്കര ഫേമസ് അല്ലേ അത് പറഞ്ഞപ്പോഴാ ഇറച്ചി ഏൽപ്പിച്ചിട്ടില്ല കേട്ടോ തിരിച്ചുകൂടെ ഒഴിക്കും ഓർമ്മിക്കണേ ഇടപെടുന്നത് നിങ്ങൾ വാ കൊഴപ്പല്ലേറിന്റെ ഏൽപ്പിച്ചോളാം നിങ്ങള് വാ ഓരോ തീരുമാനങ്ങളും ആലോചനയോടെ എടുക്ക